ഒരിടത്ത് കുറെ എലികൾ കൂട്ടമായി താമസിച്ചിരുന്നു. ഒരു ദിവസം അതുവഴി ഒരു പറ്റം ആനകൾ ഒരു കൊമ്പന്റെ നേതൃത്വത്തിൽ കടന്നുപോയി. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ജന്തുക്കളെ കണ്ട് എലികളെല്ലാം അത്ഭുതത്തോടെ നോക്കി നിന്നു. അതിനിടക്ക് ആനകളുടെ ചവിട്ടേറ്റ് ധാരാളം എലികൾ ചതഞ്ഞരഞ്ഞ് ചത്തുപോയി. അവശേഷിച്ച എലികൾ ഭയന്നോടി മാളങ്ങളിൽ ഒളിച്ചു. അവരെല്ലാവരും കൂട്ടം കൂടിയിരുന്ന് ആലോചിച്ചു, എങ്ങനെയാണ് ഈ കൂറ്റൻ ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുക? ആനത്തലവനെ കണ്ട് സങ്കടം പറയുക എന്നെല്ലാവരും നിശ്ചയിച്ചു. അവരെല്ലാവരും കാഴ്ച സാധനങ്ങൾ കൊണ്ട് ആനത്തലവനെ ചെന്ന് കണ്ട് ആദരവോടെ അറിയിച്ചു, ഞങ്ങൾ ചെറിയ ജീവികളാണ്, ഞങ്ങളെ ഉപദ്രവിക്കരുത്. ഞങ്ങളാലാവും വിധം എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊള്ളാം. ഇത് കേട്ട ആനത്തലവൻ പറഞ്ഞു, ഇനി നിങ്ങളെ ആരും ഉപദ്രവിക്കില്ല. ആനത്തലവൻ മറ്റു ആനകളോടും ഇക്കാര്യം പറഞ്ഞു. അവരും എല്ലാവരും ഇത് സമ്മതിച്ചു. ഒരിക്കൽ ആ വനത്തിൽ ആനപ്പിടുത്തക്കാരെത്തി. അവർ ആനകളെ പല വിധത്തിൽ അപകടപ്പെടുത്തിക്കൊണ്ടിരുന്നു. ആനകളെല്ലാം അമ്പരന്നു. അവർ നേതാവിനെ ചെന്ന് കണ്ട് സങ്കടം പറഞ്ഞു. അയാൾ പണ്ട് എലികൾ പറഞ്ഞ കാര്യം ഓർമ്മിച്ചു. എലികളെ വിവരമറിയിച്ചു. എലികളെല്ലാവരും കൂട്ടത്തോടെ എത്തി. ആനകളെ പിടിക്കാൻ കരുതി വെച്ചിരുന്ന കെണികളുടെ കയറുകൾ കടിച്ചെടുത്തു. പലയിടത്തും കുഴി കുഴിച്ച് മുകളിൽ പലക നിരത്തി മൂടി വെച്ചിടമെല്ലാം എലികൾ ഓടിയെത്തി ആനകളെ വിവരമറിയിച്ചു. വലിയവരും കരുത്തന്മാരുമായ ആനകൾ ചെറിയവരും നിസ്സാരന്മാരുമായ എലികളുടെ സഹായത്തോടെ അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.